അപ്പോളേ ഇത് സാധാരണ നിങ്ങൾ ഇങ്ങനെ തന്നെ പിടിക്കല് മീനെ? ഇതെന്ത് മെത്തേഡാ?
ഇത് തന്നെ.
കുപ്പി മെത്തേഡ്. ഇത് കറക്റ്റ് സ്ഥലം ഇത് എവിടെയാണ്? പാലപ്പെട്ടിയാണ് ഇതിലാ? വെളിയങ്കോട്. വെളിയങ്കോട് കുപ്പി മെത്തേഡിലാണ് കേട്ടോ മീൻ പിടിക്കണ മക്കളെ. മൈദപ്പൊടി അതിലിടുക. എന്ത് ചെയ്യാണ്? മീനെ തമർത്തട്ടെ. എങ്ങനെയാണ് പരിപാടി കാണിച്ചാണെ? മൈദപ്പൊടി അതിലിട്ട്, നിലവിൽ മൈദപ്പൊടി ഇട്ട് നേരിട്ട് കൊടുക്കുക. അത് തിന്നാൻ വേണ്ടി വരും. അപ്പം എങ്ങനെ അറിയാം? കാണിച്ചാണി മീൻ കാണിച്ചാണി. എന്താ മീനതാ കാരണം ആ മൈദപ്പൊടി തിന്നാൻ വരുമ്പോൾ അതിൽ നേരെ മീൻ സമ്പാദിക്കുക. ചാക്കർച്ചി മീൻ. എല്ലാവരും കുപ്പി തന്നെ. ഇതിപ്പോൾ ആരാ കണ്ടുപിടിച്ച ഈ പരിപാടി?
അണ്ണന്മാര്.
അണ്ണന്മാരെ കണ്ടുപിടിച്ചാണല്ലേ? അണ്ണന്മാരെ കണ്ടുപിടിച്ച. ആ പോണു.
വീഡിയോ കട്ടൊന്നും ഓഫ് ചെയ്തില്ലല്ലോ?
ഇല്ല.
ഓഫ് ചെയ്തില്ല.
ഇല്ല, അത് മടിച്ചിട്ടുണ്ടാ? എന്താ ശരി, ആ വരുന്ന സാധനം.
ഇല്ല.
ഓരോരോ മെത്തേഡ്, ഓരോ കാലത്ത് ഓരോ മെത്തേഡ് ഇറങ്ങണല്ലോ. സ്ഥലം കുറേ ആൾക്കാർ വരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ആൾക്കാരാണ്. ചെയ്തിട്ട് നമ്മൾ നോക്കി കിട്ടുമെന്ന് നേരിട്ട് ശ്രമമാണല്ലേ? നല്ല റിസ്ക് ഇല്ല അത്. ആ പോണ അടുത്ത കുപ്പി. ആണ്ട് കയറി കഴിഞ്ഞാൽ റിട്ടേൺ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് വരുന്നത് തോന്നുന്നില്ല. അതാണ് അതിൻ്റെ മെത്തേഡ്. കയറിയാണ്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റിട്ടേൺ ഇറങ്ങൂല. ഒന്നിലൊന്നേനല്ലേ സാധാരണ കിട്ടുള്ളൂ കോമൺ ആയിട്ട്? അതോ രണ്ടെണ്ണം കിട്ടൂല? അപ്പം നിങ്ങൾക്ക് അടിച്ചാ? അതിലില്ല, ഇതാണല്ല കാര്യമായിട്ടപ്പോൾ വരുന്നത്.